പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് റിയൽ കേരള സ്റ്റോറി. ഓരോ മലയാളിയുടെയും പ്രതീക്ഷാനിർഭരമായ നിമിഷങ്ങൾ. മലയാളി നേഴ്സ് നിമിഷപ്രിയയെ ബുധനാഴ്ച യമനിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനം മാറ്റിയിരിക്കുകയാണ്. എപ്പോഴേക്കാണ് മാറ്റിവെച്ചതെന്ന് യമൻ ക്രിമിനൽ കോടതി അറിയിച്ചിട്ടില്ല. ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് അവസാന നിമിഷം യമൻ അധികാരികളുടെ മനമാറ്റം. സുഹൃത്തും യമനി മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനവുമുള്ള പ്രശസ്ത സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിൽ വഴിയാണ് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് കേസിൽ ഇടപെട്ടത്. വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചു. 2017-ൽ യമൻ പൗരൻ തലാൽ എന്ന യുവാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ 8 വർഷത്തോളമായി തടവിലാണ് നിമിഷപ്രിയ. ദിയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാൻ ഷെയ്ഖ് ഹബീബിന്റെ നിർദ്ദേശ അനുസരണം അവിടുത്തെ സൂഫി പണ്ഡിതൻ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി മധ്യസ്ഥ ശ്രമം തുടരുകയാണ്. ആശ്വാസജനകവും പ്രതീക്ഷാനിർഭരവുമായ ഈ തീരുമാനത്തിലേക്ക് നയിച്ചത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവിച്ചു. പാശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്താൽ എത്ര വലിയ കുറ്റം ചെയ്തവർക്കും ശിക്ഷയിൽ ഇളവ് നൽകുന്ന മതമാണ് ഇസ്ലാമെന്ന് എ പി അബൂബക്കർ ഉസ്താദ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്ലാം മതത്തിന്റെ വീക്ഷണം ഉയർത്തിയാണ് താനും ഷെയ്ഖ് ഹബീബും ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നും അബൂബക്കർ ഉസ്താദ് പ്രസ്താവനയിൽ കേരള ജനതയെ അറിയിച്ചു. ഏറെ സന്തോഷകരവും എന്നാൽ പ്രതീക്ഷയും നൽകുന്ന ഒരു ഇടപെടലാണ് ബഹുമാന്യനായ എ പി അബൂബക്കർ ഉസ്താദിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത്തരം ആളുകളാണ് നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും ആവശ്യം. പ്രഭാത ചിന്തകൾ നാളെ മറ്റു വിഷയവുമായി നിങ്ങളോടൊപ്പം.